നമസ്കാരം. ഫ്രാൻസിലെത്തിയ ചൈനീസ് പ്രസിഡന്റിന് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ചൈനീസ് പ്രസിഡന്റ് xi jin ping ആദ്യമായി യൂറോപ്പിൽ എത്തിയ ദിവസമായ ഞായറാഴ്ച ഉയ്ഗൂർ ടിബറ്റൻ ഗ്രൂപ്പുകൾ സെൻട്രൽ പാരീസിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ടിബറ്റിലെ സർക്കാർ അടിച്ചമർത്തലിലും ഉയ്ഗൂറുകളെയും ന്യൂനപക്ഷങ്ങളെയും സിൻജിയാങ്ങിൻ്റെ വടക്കൻ മേഖലയിൽ കൂട്ടത്തോടെ തടങ്കലിൽ വയ്ക്കുന്നതിലും ശ്രദ്ധ ആകർഷിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിലുടനീളം പ്രതിഷേധിക്കുമെന്ന് ആക്ടിവിസ്റ്റുകൾ പ്രതിജ്ഞയെടുത്തിരുന്നു. യൂറോപ്യൻ ഉയ്ഗൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകനും ഫ്രഞ്ച് പൗരനുമായ ദിൽനൂർ റെയ്ഹാൻ പറഞ്ഞത് താനും മറ്റ് പ്രവർത്തകരും ചൈനീസ് നേതാവ് സന്ദർശിക്കുന്നതിൽ രോഷത്തിലായിരുന്നുവെന്നും ഉയ്ഗൂർ ജനതയ്ക്ക്, പ്രത്യേകിച്ച് ഫ്രഞ്ച് ഉയ്ഗൂറുകൾക്ക് ഇത് ഞങ്ങളുടെ പ്രസിഡന്റിൻ്റെ അടിയാണ് എന്നും ഇമ്മാനുവൽ മാക്രോണിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് വെള്ളിയാഴ്ച പാരീസിൽ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കൂടുതൽ ക്രൂരമായ ചൈനീസ് ഭരണത്തെ അപലപിക്കുന്നതിനായി Students for a Free Tibet എന്ന ഗ്രൂപ്പ് ശനിയാഴ്ച ആർക്ക് ഡി ട്രയംഫിന് സമീപം വിളക്കുകാലുകളിൽ കയറിയും ബാനറുകൾ വീശിയും പ്രതിഷേധ പ്രകടനം നടത്തി. ഷിയുടെ കീഴിൽ ടിബറ്റിലെ സ്ഥിതി വഷളായതായി ഫ്രഞ്ച് പോലീസ് തടവിലാക്കിയ രണ്ട് പ്രവർത്തകരിൽ ഒരാളായ സെല സോക്സാങ് പറഞ്ഞു. എന്നാൽ ഷീ ജിൻപിങ്ങിനെ ഏകാധിപതിയെപ്പോലെ പരിഗണിക്കുന്നതിന് പകരം ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ അദ്ദേഹത്തിനായി ചുവന്ന പരവതാനി വിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഏതായാലും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം യൂറോപ്പിലെത്തിയ ചൈനീസ് പ്രസിഡന്റിന് മികച്ച സ്വീകരണമാണ് ചൈനയുടെ ക്രൂരത അനുഭവിക്കുന്ന സമൂഹം നൽകുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.